Praise the Lord. Christian ഭാവന നോട്ടം മാറ്റിയ ജീവിതം. പ്രിയരെ, ഞാൻ ലോത്തിന്റെ ഭാര്യ. എൻ്റെ പേര് കൃത്യമായി ആരും ഓർക്കുന്നില്ല. ആരും പേര് വിളിക്കാതെ എൻ്റെ പേര് ഞാനും മറന്നുപോയി. ബൈബിളിൽ എൻ്റെ പേര് ചേർക്കപ്പെട്ടിട്ടില്ല. പക്ഷേ എൻ്റെ ദുഃഖകരമായ ജീവിതവും മരണവും ഒരു മുന്നറിയിപ്പായി ദൈവം എഴുതി വച്ചിരിക്കുന്നു, നിങ്ങളുടെ ഒരാളുടെയെങ്കിലും രക്ഷയ്ക്കായി. എൻ്റെ ജീവിതത്തിൽ ദൈവകൽപ്പനയ്ക്ക് അനുസരണക്കേട് ഞാൻ കാട്ടി. അതിൻ്റെ ഫലമായി ഞാൻ ഉപ്പുതൂണായി തീർന്നു. സോദോം എന്ന നഗരം എൻ്റെ ജീവിതമായിരുന്നു. അതിലെ പ്രതാപവും വഴികളും വിപണിയും വാസ്തവങ്ങൾക്കിടയിലായിരുന്നു എൻ്റെ ജീവിതം. ഞാനും അവസാനം അതിലൊരാളായി മാറി. അവിടെ ഉണ്ടായിരുന്ന ദുഷ്കരമായ ദോഷങ്ങൾ ഞാൻ ശ്രദ്ധിച്ചില്ല. ജീവിതം അതുതന്നെയാണെന്ന് തോന്നി. അവിടുത്തെ ആളുകൾ ദയയും നീതിയും മറന്നുപോയിരുന്നു. പാപം അവരുടെ പതിവായിരുന്നു. ദൈവചിന്തയിൽ നിന്ന് അകന്ന് പാപം നിറഞ്ഞ ജീവിതം. എല്ലായിടത്തും അഹങ്കാരം, ദുഷ്ടത, ആക്രമണങ്ങൾ. ഞാൻ ഒരു തെറ്റുപറ്റിയ സ്ത്രീയാണ്. എങ്കിലും ഞാൻ വേദനയോടെ പറയാം, ഞാൻ തിരിഞ്ഞു നോക്കിയത് ഒരു നഗരം മാത്രമല്ല. ഞാൻ എൻ്റെ ശീലങ്ങളെ നോക്കി, എൻ്റെ ആഗ്രഹങ്ങളെ നോക്കി, എൻ്റെ പഴയ ജീവിതത്തെ നോക്കി, എൻ്റെ ജീവിതത്തിൻ്റെ സുരക്ഷതയെ നോക്കി. സോദോമിൻ്റെയും ഗൊമോറയുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവുമായിരുന്നു. രണ്ട് ദൂതന്മാർ വൈകുന്നേരം സോദോമിലെത്തി ഞങ്ങളെ നഗരത്തിന് പുറത്തു കൊണ്ടുവന്ന ശേഷം അവർ ഞങ്ങളോട്, ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശമെങ്ങും നിൽക്കുകയുമരുത്, നിനക്ക് നാശം ഭവിക്കാതിരിപ്പാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോവുക എന്ന് പറഞ്ഞു. നഗരത്തെക്കുറിച്ച് മുന്നറിയിപ്പ് ലഭിച്ചിട്ടും തിരിഞ്ഞു നോക്കരുത് എന്ന കൽപ്പനയുണ്ടായിട്ടും ഞാൻ തിരിഞ്ഞു നോക്കി. ആ കാഴ്ചയ്ക്ക് അത്ര വേദന എന്നിലുണ്ടായിരുന്നു. എൻ്റെ കാൽ മുന്നോട്ട് നീങ്ങുമ്പോഴും എൻ്റെ ഹൃദയം പിന്നോട്ട് പിടിച്ചു നിന്നിരുന്നു. അവിടെയെല്ലാം ഞാൻ ഇഷ്ടപ്പെട്ടതായിരുന്നു. അവിടെ എൻ്റെ ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ, ബന്ധങ്ങൾ, ആഗ്രഹങ്ങൾ. പാപത്തിൽ കുടുങ്ങിയെന്ന് പോലും തിരിച്ചറിയാതെ ഞാൻ ആ നഗരത്തെ എൻ്റെ ജീവനും ജീവിതമാക്കി തീർത്തിരുന്നു. ദൈവം എന്നെ വിളിച്ചിരുന്നത് രക്ഷയിലേക്കാണ്. എന്നാൽ ഞാൻ നോക്കിയത് നാശത്തിലേക്ക്. എൻ്റെ ഹൃദയം സോദോമിലാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. എൻ്റെ കാലുകൾ മുന്നോട്ടായിരുന്നുവെങ്കിലും എൻ്റെ മനസ്സ് പിന്നോട്ടായിരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഞാൻ ഉപ്പുതൂണായി. നിശബ്ദമായ മുന്നറിയിപ്പ് പോലെ ഞാൻ നിലകൊണ്ടു. കാലങ്ങൾ കടന്നുപോയാലും എൻ്റെ രൂപം മാറുന്നില്ല. ദൈവശബ്ദം ചെറുക്കുമ്പോൾ വിശ്വാസിയുടെ അന്ത്യം എന്താകും എന്ന ഭയാനകമായ പാഠം ഞാൻ നൽകുന്നു. അതിൻ്റെ ഫലം എന്താകുമെന്ന് എൻ്റെ ജീവിതം പറയുന്നുണ്ട്. എനിക്ക് ശ്വാസമില്ല, ചലനമില്ല, പക്ഷേ ഞാൻ ഇന്ന് നിലകൊള്ളുന്നു. ഒരു നിശബ്ദ വെളിപ്പെടുത്തൽ പോലെ, പാപത്തിൽപ്പെട്ട മനസ്സിന് ദൈവത്തിൻ്റെ വിളി കേൾക്കാതെ പോകുന്നവർക്കുള്ള മുന്നറിയിപ്പ്. ജീവിതം മുന്നോട്ട് പോയാലും ഹൃദയം പിന്നോട്ടായാൽ രക്ഷയില്ല. തിരിഞ്ഞു നോക്കുന്നത് ഒരു കാഴ്ചയല്ല, ഒരു നിലപാടാണ്. നിന്റെ കാലുകൾ സഭയിലായിരിക്കാം, പക്ഷേ നിന്റെ കണ്ണ് ലോകത്തിലേക്കാണ്. നിന്റെ വാക്കുകൾ യേശുവിൻ്റെ പേരിലായിരിക്കാം, പക്ഷേ ഹൃദയം പാപം വിടാൻ തയ്യാറല്ല. നിന്റെ കയ്യിൽ ബൈബിൾ ഉണ്ടായിരിക്കാം, പക്ഷേ മനസ്സിൽ സോദോം. ഞാൻ പറയുന്ന ഇതാണ്, ഒരിക്കൽ ദൈവമുമ്പാകെ ഉപേക്ഷിച്ചത് തിരിഞ്ഞു നോക്കരുത്. അത് നിനക്ക് നിത്യതയെ നഷ്ടപ്പെടുത്തും.
ദൈവം നിന്നെ നയിക്കുന്നത് നീ ആഗ്രഹിക്കുന്ന സുരക്ഷിതത്വത്തിലേക്കല്ല, നിന്റെ ആത്മാവിൻ്റെ രക്ഷയിലേക്കാണ്. ചില ബന്ധങ്ങൾ വിട്ടുകൊടുക്കാനാണ്, ചില വഴികൾ ഉപേക്ഷിക്കാനാണ്. പക്ഷേ നീ അതിൽ സന്തോഷം കണ്ടെത്തുന്നു. ഇന്ന് അനേക വിശ്വാസികൾ യാത്രയിലാണ്, പക്ഷേ ഹൃദയം പിന്നോട്ടാണ്. പാപം വിടാൻ ശ്രമിക്കുന്നവരാണ്, പക്ഷേ അതിൻ്റെ മോഹങ്ങൾ വിട്ടിട്ടില്ല. ലോകസുഖം, പാപമോഹം ഉപേക്ഷിച്ചതുപോലെ തോന്നുന്നു, പക്ഷേ നിശബ്ദമായ തിരിഞ്ഞു നോട്ടങ്ങളിലൂടെ അതിലേക്ക് മടങ്ങുന്നു. ഞാനൊരു ഉപ്പുതൂണായി തീർന്നത് ഒരു തലമുറയ്ക്ക് മുന്നറിയിപ്പാണ്. എൻ്റെ യാത്രയിലെ ഒരു നിമിഷം വിവേകശൂന്യമായി തീർന്നു. നീയോ തിരിഞ്ഞു നോക്കുന്നവരിലാകാതിരിക്കുക, മുന്നോട്ട് നീങ്ങുക. സ്വർഗം കാത്തിരിക്കുന്നു. തിരിഞ്ഞു നോക്കാതെ നിത്യത ലക്ഷ്യമാക്കി യാത്ര ചെയ്യുക. യേശു കാത്തിരിക്കുന്നു. സ്നേഹത്തോടെ, ഉപ്പുതൂണായി തീർന്ന ലോത്തിന്റെ ഭാര്യ.